നമസ്കാരം. പാലക്കാട് അട്ടപ്പാടി ഷോളയൂരിലാണ്. Sholayoor വളരെ ഗംഭീരമായിട്ടുള്ള സ്ഥലമാണ്. അട്ടപ്പാടിയുടെ ഹൃദയഭാഗം എന്ന് പറയുന്ന സ്ഥലം, ഹൃദയഭാഗം.
അട്ടപ്പാടി എന്ന് പറയുന്നത് മൂന്ന് പഞ്ചായത്തുകളാണ്: Sholayoor, പുതൂർ, അഗളി.
ആ ആ അട്ടപ്പാടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടോ?
അട്ടപ്പാടി എന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ ചേർന്നതിനാണ് അട്ട അട്ടപ്പാടി എന്ന് പറയുന്നത്.
അട്ടപ്പാടി എന്ന് പറയുന്നത് അട്ടപ്പാടി എന്ന് പറയുന്ന ഒരു സ്ഥലമേ ഇല്ല.
ഒരു സ്ഥലം അങ്ങനെ പറയാം, എല്ലാം കൂടെ ചേരുന്ന സ്ഥലത്തെയാണ് അട്ടപ്പാടി എന്ന് പറയുന്നത്.
ഇല്ലല്ലേ അട്ടപ്പാടി എന്ന് പറയുന്നത്. അപ്പൊ ഏ
അതായത് ആനമൂളി മുതൽ ആനകെട്ടി വരെ.
ആനമുടി മുതൽ ആനകെട്ടി വരെ.
ആന ആനമൂളി, അതായത് മണ്ണാർക്കാട് നിന്ന് വന്നിട്ട് ആ ചുരമില്ലേ, നിങ്ങൾക്ക് നിങ്ങൾ ഏത് വഴിയാണ് വന്നത്?
ആ ആനമുടി. ആ ആ
ചുരം കയറിയതാ
ഞങ്ങള് ആനക്ക അത് തന്നെ മണ്ണാർക്കാട് വഴിയല്ല, മണ്ണാർക്കാട് നമ്മൾ വന്ന മറ്റേ ആന ആനക്കാട് എന്തോ ആനകെട്ടി ആനകെട്ടി സോറി.
കോയമ്പത്തൂർ വഴി.
ആ കോയമ്പത്തൂർ വഴി, കോയമ്പത്തൂർ വഴി ഞങ്ങൾ വന്നു, കോയമ്പത്തൂർ വഴി.
അത് അവിടുത്തെ എൻട്രൻസ് ഇങ്ങോട്ട് കയറുന്നത്.
ആ ആ
തിരിച്ച് നമ്മൾ പാലക്കാട് നിന്ന് മണ്ണാർക്കാട് വഴിയാണ് വരുന്നതെങ്കിൽ മണ്ണാർക്കാട് വഴിയാണ് നേരെ വരുന്നത്.
ആ ആ
അപ്പോൾ ആനമൂളി എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ
അതിനുശേഷമാണ് ചുരം ചുരം കയറുന്നത്, അട്ടപ്പാടി ചുരം.
ആ
അത് മുതൽ ഏതാ ഈ ആനകെട്ടി വരെ എല്ലാം അട്ടപ്പാടി ഉൾപ്പെടുന്ന അട്ടപ്പാടി എന്നാണ് പൊതുവിൽ പറയുന്നത്.
ഏ അല്ല, വളരെ ഗംഭീരമായിട്ടുള്ള സ്ഥലമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ ഇവിടെ.
ആ നേരത്തെ ഒരുപാട് സിനിമകൾ ഇവിടെ
അല്ലടാ, ഈ അടുത്ത് വലിയ ഹിറ്റായിട്ടുള്ള പൃഥ്വിരാജും ബിജു മേനോനും ഒക്കെ അഭിനയിച്ച അയ്യപ്പനും കോശി, ആ നഞ്ചിയമ്മയൊക്കെ പാടി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അയ്യപ്പനും കോശിയാണ്.
അന്ന് ഞങ്ങൾ കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടായിരുന്നു. വളരെ ഗംഭീരമായിരുന്നു. പക്ഷെ ഇന്ന് ആ സ്ഥലങ്ങളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. നല്ല മഴയുള്ളതുകൊണ്ടേ വലിയ പ്രശ്നമാണ്.
തിരിച്ച് അങ്ങോട്ടല്ലേ? ഇല്ലല്ലേ, മഴയാണ്.
വണ്ടി കയറാനതില്ല.
ഇവിടെ പറ്റുമല്ലോ.
ആണോ?
ശരി.
വണ്ടി കയറി പോവോ? ആ ശരി. സഹ്യ പർവ്വതത്തിനരികത്തുള്ള ഒരു മലയോര താലൂക്കാണ് അട്ടപ്പാടി. പാലക്കാട് ജില്ലയിലാണ് അട്ടപ്പാടി എന്നറിയപ്പെടുന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി താലൂക്കിൽ അഗളി, Sholayoor, പുതൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകൾ ചേർത്ത് പൊതുവെ അറിയപ്പെടുന്ന പേരാണ് അട്ടപ്പാടി. അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്തിൽ പാലക്കയം എന്ന പ്രദേശവും പെടുന്നുണ്ടെങ്കിലും ആ പ്രദേശം അട്ടപ്പാടി എന്നറിയപ്പെടുന്നില്ല. വളരെ പ്രസിദ്ധമായ സൈലന്റ് വാലി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണിത്. അട്ടപ്പാടിയിൽ ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകുന്ന ഭവാനിപ്പുഴയും പ്രസിദ്ധമാണ്. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയാണ് ഭവാനിപ്പുഴ. ഭാരതപ്പുഴയുടെ പ്രധാന പോഷക നദികളുടെ ഉത്ഭവസ്ഥാനം അട്ടപ്പാടി പ്രദേശമാണ്. നെല്ലിപ്പുഴ, കുന്തിപ്പുഴ എന്നിവയാണ് അവയിൽ പ്രധാനം. നിറയെ ഹെയർപിൻ വളവുകളോട് കൂടിയ അട്ടപ്പാടി ചുരം റോഡ്, താഴ്വാരം എന്നിവ നയനാനന്ദമാണ്. മണ്ണാർക്കാട് പട്ടണമാണ് അട്ടപ്പാടിക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്ന പട്ടണം. എങ്കിലും അട്ടപ്പാടി നിവാസികൾക്ക് കോയമ്പത്തൂർ സമീപത്ത് തന്നെയാണുള്ളത്. മണ്ണാർക്കാട് നിന്നും പാലക്കാട് വഴിയല്ലാതെ കോയമ്പത്തൂർ പോകാനുള്ള ഒരു മാർഗം കൂടിയാണിത്. മണ്ണാർക്കാട് പട്ടണത്തിൽ നിന്നും ഏതാണ്ട് ഏഴ് കിലോമീറ്റർ പിന്നിട്ട് കഴിഞ്ഞാൽ അട്ടപ്പാടി ആരംഭിക്കുകയായി. ആനമൂളി എന്ന സ്ഥലമാണ് അട്ടപ്പാടിയുടെ തുടക്കം.
അട്ടപ്പാടിയിലെ ജനതയുടെ ഭൂരിപക്ഷവും ഇപ്പോൾ കുടിയേറ്റ കർഷകരാണ്. ഉൾപ്രദേശങ്ങളും വനാന്തർഭാഗങ്ങളും സർക്കാർ സർക്കാരിതര കോളനികളിലും മാത്രമായി ഇപ്പോൾ ആദിവാസികൾ കുറഞ്ഞിരിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറി പാർത്ത ഒരു ചെറിയ വിഭാഗം ജനങ്ങളും അട്ടപ്പാടിയിലുണ്ട്. പ്രധാന വരുമാന മാർഗം കൃഷി തന്നെയാണ്. റബ്ബർ, കമുക്, വാഴ, കുരുമുളക്, കാപ്പി, തേയില, തുവര, കപ്പ തുടങ്ങിയ എല്ലാവിധ കൃഷികളും ഇവിടെ ചെയ്തു വരുന്നു. ആനമൂളി, മുക്കാലി, സൈലന്റ് വാലി, ചിണ്ടക്കി, കക്കപ്പടി, കൽക്കണ്ടി, കള്ളമല, ജല്ലിപ്പാറ, ഒമ്മല, മുണ്ടൻപാറ, സീങ്കര, പക്കുളം, താവളം, കൂക്കപ്പാളയം, കോട്ടത്തറ, ഗൂളിക്കടവ്, അഗളി, പാലൂർ, പുതൂർ, ആനക്കട്ടി, Sholayoor, ചാവടിയൂർ, മുള്ളി, ചിറ്റൂർ, കുറവൻപാടി തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. ആദിവാസികളുടെ ആവാസ കേന്ദ്രങ്ങളുള്ള ഉൾപ്രദേശങ്ങൾ വേറെയുമുണ്ട്. ആദിവാസികൾ ഫെബ്രുവരി മാർച്ച് കാലത്ത് ശിവരാത്രി മഹോത്സവം മല്ലീശ്വരം ക്ഷേത്രത്തിൽ കൊണ്ടാടുന്നു. ആദിവാസി ഗോത്ര പൂജാരിമാർ മല്ലീശ്വരൻ മലയിൽ അന്ന് രാത്രി വിളക്ക് തെളിയിക്കുകയും പൂജകൾ നടത്തുകയും ചെയ്യുന്നു. പാലക്കാട് ജില്ലാ ആസ്ഥാനത്ത് നിന്നും ഏകദേശം എഴുപത് കിലോമീറ്റർ അകലെയാണ് അട്ടപ്പാടി താലൂക്ക് ആസ്ഥാനമായ അഗളി സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലയളവിലെ ഒരു കൊല്ലത്തിനിടയിൽ അട്ടപ്പാടിയിൽ മുപ്പത്തിയാറ് നവജാത ശിശുക്കൾ മരിച്ചു. അട്ടപ്പാടിയിൽ പട്ടിണി മരണങ്ങൾ ഇപ്പോളില്ല. ഇപ്പോൾ ഷോളയൂരാണ്. Sholayoor കാറ്റാടി കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. മോൻ കാറ്റാടി കണ്ടിട്ടാ? ഏ കാറ്റാടി കാറ്റാടി ഇതേ എന്നാ ഫാൻ ഫാൻ എന്ന് പറയുന്നത്.
കാറ്റാടി. ഫാൻ.
ഞാനും ഇത്ര അടുത്ത് കാണുന്ന ആദ്യമായിട്ടാ കേട്ടോ കാറ്റാടി. ദൂരെ നിന്ന് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, അടുത്ത് പോയിട്ടില്ല. ആദ്യമായിട്ടാണ് അടുത്ത് വരുന്നത്. സംഭവം കൊള്ളാം കേട്ടോ, വലിയ അമ്മ സാധനം. ഓക്കെ, അടിപൊളി, നല്ല കിടിലം വ്യൂ പോയിന്റ്, അടിപൊളി. ഇതാ ഇവിടെ അവിടെ ഉണ്ടൊരു കാറ്റാടി, സൂപ്പർ കിടിലം സ്ഥലം, പറയാൻ വാക്കുകളില്ല. ഇതുവഴി അങ്ങ് പോവാൻ വഴിയുണ്ട് കേട്ടോ, അങ്ങ് പോവാം. നമ്മുടെ കാറ് പോകാൻ പറ്റുമോ അറിയത്തില്ല, കാറ് പോകാൻ ഇച്ചിരി റിസ്ക്കാ. ഞങ്ങൾ യാത്ര അവസാനിപ്പിച്ചു. കേരളത്തിൻ്റെയും തമിഴ്നാട്ടിൻ്റെയും ബോർഡറായ ആനക്കട്ടിയിലെത്തി. ആനകളുടെ കൂട്ടം എന്നർത്ഥം വരുന്ന ആനക്കട്ടി പശ്ചിമഘട്ടത്തിൻ്റെ പ്രകൃതി ഭംഗി അനുഭവിക്കാൻ ഉറപ്പായിട്ടും എത്താൻ പറ്റിയ കിടിലൻ സ്പോട്ട്. ലോകത്തിലെ രണ്ടാമത്തെ മധുരജല നദിയായ യുനെസ്കോ സാക്ഷ്യപ്പെടുത്തിയ ശിരുവാണി നദിയും ഈ ഗ്രാമത്തിലുണ്ട്. ആനകൾ, കീരികൾ, ഇന്ത്യൻ കാട്ടുപോത്ത് തുടങ്ങിയ മൃഗങ്ങളെ കാണാൻ കഴിയുന്ന ആനക്കട്ടി വനത്തിലൂടെ നിങ്ങൾക്ക് ഒരു രാത്രിയിൽ കിടിലൻ സഫാരി നടത്താം. ഗ്രാമപ്രദേശങ്ങളുടെ മനോഹാരിത ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ആനക്കട്ടിയുടെ താഴ്വാരത്തുള്ള ഒരു ചെറിയ ഗ്രാമമായ മങ്കരെ സന്ദർശിക്കുന്നത് ഒരിക്കലും ഒഴിവാക്കരുത്. പ്രകൃതിയുടെ വരദാനമായ ആനക്കട്ടിയുടെ വശ്യമായ മനോഹരിത നിങ്ങളിലേക്ക് കൂടുതൽ ദൃശ്യമികവോടെ എത്തിക്കുവാനുള്ള ശ്രമങ്ങളിലാണ്. കാത്തിരിക്കുക.